ദിയയുടെ വ്ളോഗിലൂടെയും അതുപോലെ ദിയയുടെ സഹോദരിമാരുടെ വ്ളോഗിലൂടെയും ഒക്കെ തന്നെ മലയാളികൾക്ക് സുപരിചിതയായ ഒരു താരം തന്നെയാണ് ഇവരുടെ ഒരു പ്രിയപ്പെട്ട കസിനായ തൻവി. തൻവി എന്ന് പറയുന്ന കസിൻ സിന്ധുവിൻ്റെ അനുജത്തിയുടെ മകളാണ്. സിന്ധുവുമായി വളരെയധികം അടുപ്പും സിന്ധുവിൻ്റെ കുടുംബവുമായും വളരെയധികം അടുപ്പമുള്ള ഒരു വ്യക്തി, അതാണ് തൻവി. ദിയയുടെ വിവാഹത്തിനാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ പേരും തൻവിയെ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. ഇപ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള തൻവി എല്ലാ വാർത്തകളും യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവയ്ക്കാറുള്ളത്. ലിയാൻ എന്ന തൻ്റെ മകനെക്കുറിച്ചും ഇതിനു മുൻപും താരം പങ്കുവച്ചിട്ടുണ്ട്. ദിയയും അശ്വിനുമൊക്കെ ലിയാനോടൊപ്പം കളിക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ലിയാനെ ആരും അധികം മറന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഈ പറയുന്ന ലിയാൻ്റെ അമ്മയാണ് തൻവി. തൻവി ഇപ്പോൾ യൂട്യൂബ് ചാനലിലെത്തി തൻ്റെ ഡിവോഴ്സിനെ കുറിച്ചും താൻ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ തന്നെയും തനിക്ക് അനുഭവിക്കേണ്ടി വന്ന പല സംഭവങ്ങളെക്കുറിച്ചുമാണ് തൻവി തുറന്നു പറയുന്നത്. ഡിവോഴ്സ് എടുക്കണമെന്ന് തീരുമാനിച്ച നിമിഷത്തെക്കുറിച്ചും ഡിവോഴ്സ് ക്യാൻസലായതിനെക്കുറിച്ചുമൊക്കെ പറയുന്നു. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം തൻവി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. വളരെ നല്ലൊരു പാർട്ട്ണറിനെ കിട്ടുക എന്നുള്ളത് ഭാഗ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ബാക്കി സമയം നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടത് അവരുമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാളെ കിട്ടാൻ പുണ്യം ചെയ്യണം. അത് ശരിക്കും പറഞ്ഞാൽ ദിയയ്ക്ക് ആ ഭാഗ്യമുണ്ട്. അശ്വിനെ എല്ലാവർക്കും കിട്ടുന്ന ഒരാളല്ല. അശ്വിനെ അങ്ങനെ തന്നെ സമ്മതിക്കണം. അങ്ങനെയാണ് ദിയയെയും കുഞ്ഞിനെയും അവിടെയുള്ളവരൊക്കെ നോക്കുന്നത്. അശ്വിനൊരു മിടുക്കൻ തന്നെയാണ്. എല്ലാവരും ആഗ്രഹിക്കും അശ്വിനെ പോലൊരു പാർട്ട്ണറിനെ. എന്നാൽ കിട്ടാൻ വളരെയധികം പ്രയാസമാണ് എന്ന് തന്നെ പറയുന്നു. കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെ അംഗീകരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇത് അംഗീകരിക്കുന്നു. ഇപ്പോൾ തൻവി ഇതിനെക്കുറിച്ച് തുറന്നു പറയാൻ കാണിച്ച മനസ്സിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അധികം ആരും തുറന്നു പറയണമെന്നോ അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നോ ഒന്നുമല്ല. എന്നാൽ തൻ്റെ ജീവിതം മറ്റുള്ളവർക്കും കൂടി ഇൻസ്പിറേഷൻ ആകുമെങ്കിൽ അതങ്ങനെ തന്നെ ആകട്ടെ എന്ന രീതിയിലാണ് തൻവി അത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെയാണ് തൻവി പറയുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം പ്രയാസപ്പെട്ടും അതുപോലെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെ വാർത്തയോട് വളരെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നു. ദിയയുടെ സഹോദരിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുന്നതും കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തുന്നതും. തൻവിയുടെ കഥ കേൾക്കാനും പ്രചോദനം കൊള്ളാനും അതുപോലെ ഒരുപാട് പേർക്ക് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ തന്നെ പ്രചോദനമാകാനുമൊക്കെ തൻവിക്ക് സാധിക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയാം. തൻവിയുടെ യൂട്യൂബ് ചാനലിലൂടെ തൻവിക്ക് അത് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കൃത്യമായി എല്ലാവരും പറയുന്നത്. പ്രേക്ഷകർക്കും ഇഷ്ടം അത് തന്നെയാണ്. പ്രേക്ഷകർ ഓരോന്നോരോന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും അത് തന്നെയാണ്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തൻവി ഇപ്പോൾ സുപരിചിതയാണ്. അതോടൊപ്പം തൻവിയുടെ കഥയും സുപരിചിതമാണ്. തൻവി പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകൾ കാത്തിരിക്കുന്നവർക്കും ഇത് വളരെയധികം തന്നെ അറിയാവുന്നൊരു കഥയായി തന്നെ മാറുന്നു. എല്ലാവർക്കും ഇപ്പോൾ തൻവിയോട് ആശംസകൾ മാത്രമാണ് പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.